ഹലോ, Ammukuttanum Ammalum സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, അതുകൊണ്ട് സ്കൂളുണ്ടായി. അപ്പോൾ അതിൽ ചെറിയൊരു ആഘോഷം ഉണ്ടായി. എല്ലാ വർഷവും ഈ സ്കൂളുള്ള ദിവസമാവാൻ ആഗ്രഹിക്കാറുണ്ട്. കാരണം ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ സ്റ്റേജിൽ നിന്നിട്ട് ആരതിയൊക്കെ ഒഴിയും ടീച്ചേഴ്സും. അപ്പം എൻ്റെ കൂടെ വേറൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സുദിനം സുദിനം ചൊല്ലി ആരതി ഒഴിയുന്നത് കാണാം.
അപ്പോൾ നവംബർ ഇരുപത്താറാം തീയതി അമ്മാളുവിൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ ആദ്യം കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് മുത്തശ്ശൻ വന്നിട്ടുണ്ടായിരുന്നു, അമ്മൂമ്മ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ദത്ത് ചൂച്ചു വന്നിട്ടുണ്ടായിരുന്നു, ചിറ്റ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ തങ്കുവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തങ്കു വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഓരോരുത്തർക്ക് കേക്ക് കൊടുക്കുകയാണ്. തങ്കു അപ്പോഴേക്കും വാശിയായി കേട്ടോ. ഞങ്ങൾ രാത്രിയാണ് കേക്ക് മുറിച്ചത്, കാരണം ഞങ്ങൾക്ക് അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫങ്ഷൻ ആയിരുന്നില്ല, അവർ തലേ ദിവസമാണ് നാട്ടിലെത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അത് പിറന്നാളിൻ്റെ ദിവസം തന്നെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ അവർ. അപ്പം അങ്ങനെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ അവർ വന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമുള്ള പിന്നത്തെ പരിപാടിയാണ് ഈ കേക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ പാത്രങ്ങളിലേക്ക് ആക്കണത്. പിന്നെ ഇതാ ഞങ്ങൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. പായസം സേമിയ പായസമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ബലൂണൊക്കെ ഇങ്ങനെ ജനലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ചെറിയ ചെറിയ ഡെക്കറേഷൻസ്. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ ഫുഡിലേക്ക് കടന്നു. ഫസ്റ്റ് സെറ്റിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവർ ഇവരൊക്കെ ഇരുന്നു. പിന്നെ ഐച്ചിറ്റയും ചൂച്ചും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അച്ഛമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് അമ്മാളു ഇട്ടേക്കണ ആ ഒരു ഫ്രോക്ക് കേട്ടോ. അവൾക്ക് കുറേ ഗിഫ്റ്റുകൾ കിട്ടി. അപ്പോൾ ദത്ത് ചോച്ചും അയച്ചിട്ടേയും അവരൊക്കെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുമ്പോൾ ദേ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങാണ്, നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മാളവിടെ കാവലിരിക്കുകയാണ്. പിന്നെ ദാ ഒരാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു, അർജുൻ കുഞ്ഞച്ചനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു ചെറിയ ഫങ്ഷൻ പോലെ ആയി. പക്ഷെ ഞങ്ങൾ ഫങ്ഷനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ക്യാരംസ് ഒക്കെ കളിച്ചു. ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കളിച്ചതിന് ശേഷമാണ് ഞങ്ങളൊക്കെ അവരൊക്കെ പോയത്. പതിനൊന്ന് മണിയായിട്ടുണ്ടാവും കേട്ടോ അവരൊക്കെ പോയപ്പോൾ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ബർത്ത്ഡേ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും thank you, bye bye, take care.